ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് ബൈബിള് പറയുന്നത് പോലെ തന്നെ ഒരുവൻ ഇസ്ലാമിലേക്ക് പോകുമ്പോഴും അവൻ പുതിയ സൃഷ്ടിയായിട്ട് മാറുന്നുണ്ട്. പക്ഷെ ആ പുതിയ സൃഷ്ടി എന്ന് പറയുന്നത് അത് ലോകത്തിന് മൊത്തം ശാപമായ, ലോകത്തിന് മൊത്തം ഉപദ്രവകരമായ, ലോകത്തിന് മൊത്തം ദോഷം വരുത്തുന്ന ഒരു സൃഷ്ടിയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസമെന്ന് പറയുന്നത്. ഈ സമാധാനക്കേടാണ് അവരുടെ ഉള്ളിലുള്ള ആ സമാധാനക്കേട് അവർ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കും. ഈ സമാധാനക്കേടാണ് ഇനി കേരളം അനുഭവിക്കാനായിട്ട് പോകുന്നത്. ആ കാര്യം ഒന്ന്, ഈ കാര്യമാണ് പ്രധാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ എന്തുകൊണ്ട് ഈ കുഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു, ഇങ്ങനെ ഒരു മുദ്രാവാക്യം, ഈ അരിയും മലരും കുന്തിരിക്കൊക്കെ വാങ്ങി വെച്ചോ നിങ്ങളുടെ കാലന്മാർ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. ഈ മുദ്രാവാക്യം എന്തുകൊണ്ട് ഈ കുഞ്ഞ് വിളിക്കാൻ ധൈര്യം കാണിച്ചു? അല്ലെങ്കിൽ ചില ആളുകൾ പറഞ്ഞതുപോലെ എനിക്ക് പരിചയമുള്ള മുസ് ഇസ്ലാം ഇങ്ങനെയുള്ളതല്ല, കുട്ടിക്കാലത്തൊക്കെ എനിക്ക് പരിചയമുള്ള മുസ്ലിങ്ങളൊക്കെ വളരെ നല്ല മനുഷ്യരായിരുന്നു, ഇപ്പം എന്താണ് ഇങ്ങനെ എന്നൊക്കെ ആളുകൾ ചോദിച്ചല്ലോ. ആ എന്തുകൊണ്ടാ മാറ്റം വന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. അത് ഇസ്ലാമിൻ്റെ ഫങ്ഷനിങ് അങ്ങനെയാണ്. ഇസ്ലാം എന്ന് പറയുന്ന മതം അതിന് റിലീജിയസ് റിലീജിയൻ എന്നുള്ള നിലയിലല്ല, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന സാധനം അതിനകത്തില്ല. അത് അടിമുടി രാഷ്ട്രീയമാണ്, പൊളിറ്റിക്കലാണ്. ആളുകൾ പറയുന്നത് കേൾക്കാം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന്. പ്രത്യേകിച്ച് പറയണ്ട, അത് ഓട്ടോമാറ്റിക് പൊളിറ്റിക്കൽ തന്നെയാണ്. റിലീജിയസ് ഇസ്ലാം എന്ന് പറയുന്ന സാധനമൊന്നും ഇല്ല വാസ്തവത്തിൽ, പൊളിറ്റിക്കൽ തന്നെ. ഒരു പ്രദേശം പിടിച്ചെടുക്കുക, അവിടെ അധികാരം നേടുക, ആ അധികാരത്തിൻ്റെ ബലത്തിൽ അവിടെയുള്ള എല്ലാവരെയും മുസ്ലിങ്ങളാക്കുക, എന്നിട്ട് അവിടെ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തൊട്ടപ്പുറത്തെ പ്രദേശത്തെ ആക്രമിക്കുക, ആ അവിടെ അധികാരം പിടിച്ചെടുക്കുക, വീണ്ടും ഇത് തന്നെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുക. ഇതാണ് ആരംഭകാലം മുതലേ അവർ ചെയ്തു വരുന്ന സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമാധാനക്കേട് ഇത് നമ്മളിനി അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അറിഞ്ഞിരിക്കണം, അതെങ്ങനെയാണ് അത് നമ്മൾ അനുഭവിക്കാൻ പോകുന്നതെന്ന്. ഒരു പ്രദേശത്ത് ഇസ്ലാമിക ജനസംഖ്യ ചെറു കുറച്ചായിരിക്കുമ്പോൾ, ന്യൂനപക്ഷമായിരിക്കുമ്പോൾ, മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളിൽ ഏറ്റവും സമാധാനപ്രിയരെന്ന് പറയുന്നത് ഈ മുസ്ലിങ്ങളായിരിക്കും. ന്യൂനപക്ഷമായിരിക്കുന്ന മുസ്ലിങ്ങളുണ്ടല്ലോ, അവരായിരിക്കും ഏറ്റവും സമാധാനപ്രിയരായ ആളുകൾ. അവർ മറ്റുള്ളവരോടെല്ലാം വളരെ സമാധാനത്തോടെ വർത്തിക്കുകയുള്ളൂ. എന്നാൽ ജനസംഖ്യ വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ, ഇസ്ലാമിക ജനസംഖ്യ വർദ്ധിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് മാറും, ആ സ്വഭാവം മാറും. ജനസംഖ്യാടിസ്ഥാനത്തിൽ ഉപദേശം മാറ്റുന്ന ഒരേ ഒരു കൂട്ടരേ ലോകത്തുള്ളൂ, അത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഈ ക്രിസ്ത്യാനികൾ ഒരു രാജ്യത്ത് ഇപ്പോൾ ആകെ പത്ത് പേരുള്ളൂ എന്ന് വെച്ചാൽ വെറും പത്ത് പേരേ ഉള്ളൂ, വെറും പത്ത് പേര്. ഇപ്പോൾ ഒരു രാജ്യത്ത് മിഷ ഏതെങ്കിലും ഒരു മിഷണറി കടന്നു ചെല്ലുന്നു, സുവിശേഷം പറഞ്ഞിട്ട് വിശ്വാസികളായിട്ട് വരുന്ന പത്ത് പേര്. ഈ പത്ത് പേർക്ക് വേണ്ടി ബൈബിൾ ക്ലാസ് അദ്ദേഹം നടത്തുന്നു. പത്ത് പേർക്ക് വേണ്ടി ബൈബിൾ ക്ലാസ് നടത്തുമ്പോൾ എന്താണോ അവരെ പഠിപ്പിക്കുന്നത്, ബൈബിളിൽ നിന്ന് ഉപദേശമായിട്ട് അവനനുസരിച്ച് നടക്കേണ്ട ഉപദേശമായിട്ട് എന്താണോ പഠിപ്പിക്കുന്നത്, അതേ കാര്യം തന്നെയായിരിക്കും ക്രൈസ്തവർ അവിടെ പത്ത് ശതമാനമായി തീർന്നാലും ആ മനുഷ്യൻ പഠിപ്പിക്കുന്നത്.
ക്രൈസ്തവർ അമ്പത് ശതമാനമായാലും ഇതേ കാര്യം തന്നെ പഠിപ്പിക്കുകയുള്ളൂ, നൂറ് ശതമാനമായാലും ഇത് തന്നെ പഠിപ്പിക്കുകയുള്ളൂ, ഒരു വ്യത്യാസവും ഇല്ല, ഇത് തന്നെ പഠിപ്പിക്കുകയുള്ളൂ. എന്നാൽ ഇസ്ലാമിൻ്റെ കാര്യം അങ്ങനെയല്ല. അവിടെ ക്രൈസ്തവർ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ, അംഗസംഖ്യ കുറച്ച് വർദ്ധിക്കുമ്പോൾ അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ, പിന്നെയും വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിക്കുമ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ, പിന്നെയും വർദ്ധിക്കുമ്പോൾ അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യം വേറെ. ഇങ്ങനെയാണ് ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഉപദേശം മാറുന്നത്. ആ മാറുന്നതിൻ്റെ കാരണം ഇസ്ലാമിക ജനസംഖ്യയുടെ വർധനവാണ്. അതൊന്ന് അറിഞ്ഞിരിക്കണം. ആ കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ക്രൈസ്തവരും അറിഞ്ഞിരിക്കേണ്ടതായ കാര്യമാണ്. ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് മുസ്ലിങ്ങൾ ഒരു പ്രദേശത്ത് ന്യൂനപക്ഷമായിരിക്കുന്നു, അംഗസംഖ്യയിൽ വളരെ കുറവായിരിക്കുന്ന സന്ദർഭം. അത് ഖുറാനിൽ നിന്ന് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത്, വേറെ എങ്ങോട്ടേക്കും പോകുന്നില്ല, ഖുറാനിൽ നിന്ന് തന്നെ. കാരണം ഇത് മുഹമ്മദിൻ്റെ ജീവിതം നമ്മൾ നേരത്തെ കണ്ടല്ലോ. മുഹമ്മദ് കുറച്ച് ആളുകളുമായിട്ട്, വളരെ കുറച്ച് ആളുകളുമായിട്ട് ഇത് ആരംഭിക്കുന്നു. അപ്പോൾ ആരംഭിക്കുന്ന ആ സമയത്ത് വിരലെണ്ണാവുന്ന മുസ്ലിങ്ങളേ ഉള്ളൂ. ആ സമയത്ത് മുഹമ്മദിന് കിട്ടിയ, അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് അനുസരിക്കാൻ പറഞ്ഞ് അള്ളാഹു നൽകിയ ഉപദേശം എന്താണ്? അത് കഴിഞ്ഞ് ഇവർ ആൾ ആൾബലം കൂടി മദീനയിലേക്ക് വന്ന് ഒരു കൊള്ളസംഘമൊക്കെ ഉണ്ടാക്കി ആൾബലം കൂടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഉപദേശം എന്താണ്, അല്ലെങ്കിൽ കൽപ്പന എന്താണ്? അത് കഴിഞ്ഞ് പിന്നെയും ഇവർ ആൾബലം കൂടി, അപ്പോൾ കിട്ടിയ കൽപ്പന എന്താണ്? അത് കഴിഞ്ഞ് മക്കയൊക്കെ പിടിച്ചെടുത്ത് ആ ഹിജാസ്, അറേബ്യൻ ഉപദ്വീപ് മുഴുവൻ ഇവരുടെ കയ്യിൽ കീഴിലേക്ക് വന്നു. അപ്പോൾ കൊടുത്തു കൽപ്പനകൾ എന്താണ്? ഇങ്ങനെ ഓരോ ഘട്ടമായിട്ട്, നാല് ഘട്ടമായിട്ടാണ് അതിരിക്കുന്നത്. ആ ഓരോ ഘട്ടങ്ങളും നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ എണ്ണം കുറവായിരിക്കുന്ന സമയത്ത് അമുസ്ലിങ്ങളോട് ക്ഷമിക്കാനാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. അമുസ്ലിങ്ങൾ നിങ്ങളെ പരിഹസിച്ചാലും ഉപദ്രവിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾ അവരോട് ക്ഷമിക്കുക. ഞാൻ ആ ഹദീ കുറച്ച് ആയത് കുറേ ഉണ്ട്, സമയം ഇതാകുന്നതുകൊണ്ട് ഞാൻ കുറേ ഒഴിവാക്കി കുറച്ച് നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നുള്ളൂ. സൂറ പത്തിൻ്റെ നൂറ്റി ഒമ്പത്, നിനക്ക് സന്ദേശം നൽകപ്പെടുന്നതിനെ നീ പിന്തുടരുക, അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ക്ഷമിക്കുകയും ചെയ്യുക. ക്ഷമിക്കുക പറയാണ്, അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ക്ഷമിക്കുക. ഇനി പതിനൊന്നിൻ്റെ നൂറ്റി പതിനഞ്ച്, അവിടെ നമ്മൾ വായിക്കുന്നത് നീ ക്ഷമിക്കുക, സുഹൃതവാന്മാരുടെ പ്രതിഫലം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുകയില്ല, തീർച്ച, നീ ക്ഷമിക്കുക. അടുത്തത് പതിനാറിൻ്റെ നൂറ്റി ഇരുപത്തിയേഴ്, നീ ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണ് നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നത്. അവരുടെ, അതായത് സത്യനിഷേധികളുടെ പേരിൽ നീ വ്യസനിക്കരുത്, അവർ കുതന്ത്രം പ്രയോഗിക്കുന്നതിനെപ്പറ്റി നീ മനക്ലേശത്തിലാവുകയും ചെയ്യരുത്. എന്നുവെച്ചാൽ നിന്റെ നേരെ കുതന്ത്രം പ്രയോഗിക്കുന്നുണ്ട്, പരിഹസിക്കുന്നു, മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതിൻ്റെ പേരിലൊന്നും നീ വ്യസനിക്കരുത്, വിഷമിക്കരുത്. സൂറ മുപ്പതിൻ്റെ അറുപത്, ആകയാൽ നീ ക്ഷമിക്കുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാകുന്നു, ദൃഢവിശ്വാസമില്ലാത്ത ആളുകൾ നിനക്ക് ചാഞ്ചല്യം വരുത്താതിരിക്കട്ടെ. അടുത്തത് മുപ്പത്തെട്ടിൻ്റെ പതിനേഴ്, നബിയെ അവർ പറയുന്നതിനെപ്പറ്റി നീ ക്ഷമിച്ചുകൊള്ളുക.
അടുത്തത് നാൽപ്പതിൻ്റെ അമ്പത്തഞ്ച്, അതിനാൽ നീ ക്ഷമിക്കുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാകുന്നു. നിന്റെ പാപത്തിന് നീ മാപ്പ് തേടുകയും വൈകുന്നേരവും രാവിലെയും നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം പ്രകീർത്തിക്കുകയും ചെയ്യുക. സൂറ അമ്പതിൻ്റെ മുപ്പത്തി ഒമ്പത്, അതിനാൽ അവർ പറയുന്നതിൻ്റെ പേരിൽ നീ ക്ഷമിച്ചുകൊള്ളുക. അവർ എന്ന് പറയുന്നത് സത്യനിഷേധികൾ കളിയാക്കുകയാണ്, മുഹമ്മദിനെ മുസ്ലിങ്ങളെയും കളിയാക്കുന്നത്, അതിൻ്റെ പേരിൽ ക്ഷമിച്ചുകൊള്ളുക. സൂറ എഴുപതിൻ്റെ അഞ്ച്, എന്നാൽ നബിയെ നീ ഭംഗിയായ ക്ഷമ കൈക്കൊള്ളുക. സൂറ എഴുപത്തി മൂന്നിൻ്റെ പത്ത്, അവർ അതായത് അവിശ്വാസികൾ പറയുന്നതിനെപ്പറ്റി നീ ക്ഷമിക്കുകയും ഭംഗിയായ വിധത്തിൽ അവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക. സൂറ എഴുപത്തിനാലിൻ്റെ ഏഴ്, നിന്റെ രക്ഷിതാവിന് വേണ്ടി നീ ക്ഷമ കൈക്കൊള്ളുക. സൂറ നൂറ്റൊമ്പതിൻ്റെ ആറ്, ഇത് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നൂറ്റൊമ്പതിൻ്റെ ആറ് സൂറ കാഫിറൂൻ എന്ന് പറയും. അതിൻ്റെ ആറാമത്തെ ആയത്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ലക്കും ദീനുക്കും വലിയ ദീൻ. ഇത് സാധാരണ പല മുസ്ലിങ്ങളും പറയാറുള്ളതാണ്. ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അത് കേട്ട് കേട്ട് എൻ്റെ കാത് തഴമ്പിച്ചു പോയതാ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ഇതാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ ഇരിക്കെ നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ വിശ്വാസത്തെ ആക്രമിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഞങ്ങളുടെ ഖുർആനെതിരെ ഹദീസുകൾക്കെതിരെയൊക്കെ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്തിനാണ്? ഖുർആൻ എന്താ പറയുന്നത്? നീ നീ നിൻ്റെ മതത്തിൽ വിശ്വസിക്കും, ഞാൻ എൻ്റെ മതത്തിൽ വിശ്വസിച്ചോളാം, നമുക്കങ്ങനെ രമ്യതയിൽ കഴിയാം, ഇതാണ് ഖുർആൻ പറയുന്നതെന്നും പറഞ്ഞിട്ടാണ് വരിക. ഈ ഒരായത്ത് പല നിങ്ങൾ പലരും കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതാണ് ഒന്നാമത്തെ ഘട്ടം. ഇവിടെ പറയുന്നത് ക്ഷമിക്കുക എന്നുള്ളത് മാത്രമാണ്, മറ്റൊന്നും പറയുന്നില്ല. ക്ഷമിക്കുക, ക്ഷമിക്കുക, ഭംഗിയായ വിധത്തിൽ ക്ഷമ കൈക്കൊള്ളുക, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ്. എന്നാൽ മുഹമ്മദ് മക്ക വിട്ട് മദീനയിലേക്ക് പോയി. മദീനയിലെത്തി അവിടെ കൊള്ളസംഘം ഒക്കെ രൂപീകരിച്ച് ആ കൊള്ളസംഘത്തിൻ്റെ ബലത്തിൽ കുറച്ച് ആക്രമണങ്ങളൊക്കെ നടത്തി. ആ ആക്രമണത്തിൽ നിന്ന് കിട്ടിയ സംഗതികളൊക്കെ വെച്ച് ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളെ ആക്രമിച്ച് അവിടെയുള്ള ആൾക്കാരെ ഇസ്ലാം മതത്തിലേക്ക് കഴുത്തിന് വാള് വെച്ച് മതം മാറ്റി ഇസ്ലാം മതത്തിലേക്ക് ചേർത്തു. ഇവരുടെ അംഗസംഖ്യ ഒന്ന് കൂടി. അംഗസംഖ്യ കൂടിക്കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ സ്വഭാവം മാറി. അള്ളാഹുവിൻ്റെ സ്വഭാവം മാറിയപ്പോൾ ഉപദേശവും മാറി. ഉപദേശം എന്താണെന്ന് ഞാൻ പറയാം. രണ്ടാമത്തെ ഘട്ടം സൂറ മൂന്നിൻ്റെ ഇരുന്നൂറ് ഇരുന്നൂറാമത്തെ ആയസ്, സത്യവിശ്വാസികളെ നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ മികവ് കാണിക്കുകയും പ്രതിരോധ സന്നദ്ധരായിരിക്കുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുക, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. അള്ളാഹു തന്നെ ഉറപ്പില്ല വിജയം പ്രാപിക്കുമെന്ന്, പക്ഷെ പുള്ളി പറയാം. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതുവരേക്ക് നിങ്ങൾ ക്ഷമിക്കുക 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 എന്ന് പറഞ്ഞു വന്ന അള്ളാഹു ഇപ്പോൾ വാക്ക് മാറ്റുകയാണ്. നിങ്ങൾ ക്ഷമയിൽ മികവ് കാണിക്കുകയും പ്രതിരോധ സന്നദ്ധരായിരിക്കുകയും ചെയ്യുക. മനസ്സിലായ? നിങ്ങൾ ക്ഷമിച്ചോ, പക്ഷെ പ്രതിരോധത്തിന് റെഡിയായിട്ടിരിക്കണം നിങ്ങളിവിടെ. ഈ കാര്യം മക്കയിൽ വെച്ച് പറഞ്ഞിരുന്നില്ല. കാരണം മക്കയിലെ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ വിരലെണ്ണാവുന്നതേ ഉള്ളൂ. അവിടെ ഇത്തരം ആയത്തുകളും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ മക്കക്കാർ പരിപ്പെടുക്കും, അത് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ഇത് പറഞ്ഞില്ല, പ്രതിരോധ സജ്ജരായിരിക്കാൻ പറഞ്ഞില്ല. മദീനയിലെത്തിക്കഴിഞ്ഞപ്പോൾ പറയാ നിങ്ങൾ പ്രതിരോധ ക്ഷമിക്കുകയും ചെയ്തോ, പ്രതിരോധ സജ്ജരായിരിക്കുകയും ചെയ്തോ. ഇത് രണ്ടാം ഘട്ടം. ഇത് കഴിഞ്ഞ് വീണ്ടും മുഹമ്മദ് തൻ്റെ പഴയ പണി തുടരുകയാണ്. എന്താണ്? ഈ മറ്റുള്ളവരുടെ കച്ചവട സംഘങ്ങളെ കൊള്ളയടിക്കുന്നു, കൊള്ളയടിച്ച് കിട്ടുന്ന ആ പണം കൊണ്ട് ആയുധങ്ങൾ വാങ്ങുന്നു, കുതിരകളെയും ഒട്ടകങ്ങളെയൊക്കെ സമ്പാദിക്കുന്നു, എന്നിട്ട് ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങൾ ആക്രമിക്കുന്നു, അവരുടെ കഴുത്തിൽ വാൾ വെച്ചിട്ട് മതം മാറാൻ പറയുന്നു, ഇസ്ലാം സ്വീകരിക്കാൻ പറയുന്നു. ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ജീവൻ രക്ഷിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൊല്ലപ്പെടും, ഭാര്യയും മക്കളും അടിമകളായി പോകും.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇസ്ലാമിക ജനസംഖ്യ വീണ്ടും വർദ്ധിക്കുകയാണ്. അപ്പം അങ്ങനെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ പിന്നെയും വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ സ്വഭാവം ദാ പിന്നെയും മാറി. അള്ളാഹുവിൻ്റെ സ്വഭാവം മാറിക്കഴിഞ്ഞപ്പോൾ ഉപദേശവും മാറി, അല്ലെങ്കിൽ കൽപ്പനയും മാറി. കൽപ്പന എന്താണ്? അപ്പോൾ പറയാണ് അള്ളാഹു, ആ നിങ്ങൾ പ്രതിരോധ സജ്ജരായിരുന്നാൽ മാത്രം പോരാ, നിങ്ങളെങ്ങാനും അവരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചടിച്ചോ. ആദ്യം പറഞ്ഞ് ക്ഷമിച്ചോ എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞ് പ്രതിരോധ സജ്ജരായിരുന്നോ എന്ന് പറഞ്ഞു, പിന്നെ പറയുകയാണ് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചടിച്ചോ. ഇത് മൂന്നാം ഘട്ടം. സൂറ ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തൊമ്പത്, യുദ്ധത്തിനിരയാകുന്നവർക്ക് അവർ മർദ്ദിതരായതിനാൽ തിരിച്ചടിക്കാൻ അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവൻ തന്നെയാകുന്നു. ഈ അള്ളാഹു സഹായിക്കാൻ കഴിവുള്ളവനാണെന്ന് ഇപ്പൊ പറയുന്നുണ്ടല്ലോ. ഇവർ മക്കയിൽ ന്യൂനപക്ഷമായിരുന്ന സമയത്ത് ഈ കഴിവ് അള്ളാഹുവിനുണ്ടായിരുന്നില്ലേ? മക്കയിൽ ന്യൂനപക്ഷമായിരുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യമൊന്നും അള്ളാഹു പറയുന്നില്ല. അവിടെയൊക്കെ പറഞ്ഞ അള്ളാഹു ക്ഷമിക്കണം മക്കളെ, ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്, നിങ്ങൾ അടങ്ങിയിരിക്കുന്ന പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ വന്ന ആൾക്കാരെണ്ണം കൂടിക്കഴിഞ്ഞപ്പോഴേ ഇരുട്ട്, അതാണ് ഇരുട്ടിൻ്റെ മറവും പത്താൾക്കാരുടെ ബലവും. സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഇരുട്ടിൻ്റെ മറവും പത്താളുടെ ബലവും എന്ന് പറയുന്നത്. ആ അതുപോലെയാ ആൾക്കാരുടെ ബലമൊക്കെ, അംഗസംഖ്യ, മുസ്ലിങ്ങളുടെ അംഗസംഖ്യയൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ അള്ളാഹു ഇത്തിരി നെഞ്ചും പിരിച്ചൊക്കെ നിൽക്കാൻ തുടങ്ങി, അടിക്കണമെങ്കിൽ തിരിച്ചടിച്ചോ മക്കളെ എന്നും പറഞ്ഞിട്ട്. അതാണ് സൂറ ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തൊമ്പത്. കഴിഞ്ഞിട്ടില്ല, സൂറ രണ്ടിൻ്റെ നൂറ്റി തൊണ്ണൂറ്റിനാലും പറയുന്നത് ഇതേ ആശയം തന്നെയാണ്. വിലക്കപ്പെട്ട മാസത്തിലെ യുദ്ധത്തിന് വിലക്കപ്പെട്ട മാസത്തിൽ തന്നെ തിരിച്ചടിക്കുക. വിലക്കപ്പെട്ട മറ്റു കാര്യങ്ങൾ ലംഘിക്കുമ്പോഴും അങ്ങനെ തന്നെ പ്രതിക്രിയ ചെയ്യേണ്ടതാണ്. അപ്രകാരം നിങ്ങൾക്കെതിരെ ആർ അതിക്രമം കാണിച്ചാലും അവൻ നിങ്ങളുടെ നേർക്ക് കാണിച്ച അതിക്രമത്തിന് തുല്യമായി അവൻ്റെ നേരെയും അതിക്രമം കാണിച്ചു കൊള്ളുക. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. സൂറ രണ്ടിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി നാല്. ഈ അവസാനം പറഞ്ഞത് മനസ്സിലായോ? അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന്. അതായത് അടിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചടിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ മുസ്ലിമിനെ അടിച്ചിട്ട് തിരിച്ചടിക്കുന്നുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തിരിച്ചടിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ സൂക്ഷ്മത പുലർത്തിയിട്ടില്ല, തൻ്റെ കൽപ്പന പാലിക്കുന്നതിൽ അവൻ സൂക്ഷ്മത പുലർത്തിയിട്ടില്ല. അവരോട് അവരോടൊപ്പം അള്ളാഹു ഉണ്ടാവുകയില്ല, തിരിച്ചടിച്ചാലേ അള്ളാഹു ഉണ്ടാവുകയുള്ളൂ. അതാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവരുടെ നേരെ ആരെങ്കിലും എന്തെങ്കിലും അതിക്രമം കാണിക്കുകയാണെങ്കിൽ ക്ഷമിക്കുകയല്ല, പിന്നെന്താണ് തിരിച്ചടിക്കാനാണ് പറയുന്നത്. ഇത് ജനസംഖ്യാ വളർച്ചയിലാണ് ഇത് സംഭവിക്കുന്നത് ഓർക്കണം. ഇസ്ലാമിൻ്റെ ജനസംഖ്യ വളരുന്നതനുസരിച്ചിട്ടാണ് ഈ ഉപദേശം മാറിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇനി നാലാമത്തെ ഘട്ടം നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മക്കയൊക്കെ കീഴടക്കി അറേബ്യൻ പെനിൻസുല മുഴുവൻ, ഹിജാസ് മുഴുവനും മുസ്ലിങ്ങളുടെ നിയന്ത്രണത്തിലേക്കൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ആ പ്രദേശത്ത് ഇവരെ ആക്രമ ഇവർക്കെതിരെ നിൽക്കാൻ ആരുമില്ല. അറേബ്യൻ പെനിൻസുലയിൽ ഇസ്ലാമിനെതിരെ നിൽക്കാൻ ഒരു കുഞ്ഞു പോലുമില്ല. അതിൻ്റെ പുറമേയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്, യമനിലും മറ്റു പലയിടങ്ങളിലുമൊക്കെയാണ് പിന്നെ ഇസ്ലാമിക മുസ്ലിങ്ങളായ ആൾക്കാരൊക്കെ ഉള്ളത്. പിന്നെ അതിനകത്തുള്ള മദീനയിലൊക്കെ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ദിമ്മികളായി ജിസിയ കൊടുത്ത് രണ്ടാം തരം പൗരന്മാരായി ജീവിക്കുകയാണ്, ഇസ്ലാമിന് കീഴ്പ്പെട്ടവർ ജീവിക്കുകയാണ്. അങ്ങനെയുള്ളവരെ പേടിക്കേണ്ട കാര്യമില്ല. അതല്ലാതെ ഇവർക്കെതിരെ നിൽക്കാൻ ആൾക്കാരാരുമില്ലാത്തുള്ളൊരു സ്ഥിതി വന്നു മക്കയ്ക്ക്, ഈ അറേബ്യൻ പെനിൻസുലയിൽ. ആ സമയത്ത് ആ നാലാം ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ സ്വഭാവം പിന്നെയും മാറി.
അപ്പോൾ പറയുന്ന അള്ളാഹു എന്താണെന്നറിയോ? ആ ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കാനല്ല പറയുന്നത്, അങ്ങോട്ട് കയറി ആക്രമിക്കാനാ. നിങ്ങൾ ആക്രമിച്ചാലും ആക്രമിച്ചില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? അവിശ്വാസികൾ അങ്ങോട്ട് കയറി ആക്രമിക്കാനാ പറയുന്നത്. സൂറ രണ്ടിൻ്റെ ഇരുന്നൂറ്റി പതിനാറ്, യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് നിർബന്ധമായ കൽപ്പന കൊടുത്തിരിക്കുകയാണ് അള്ളാഹു. നിങ്ങൾ യുദ്ധം ചെയ്യണം, അവിശ്വാസികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. അതാകട്ടെ നിങ്ങൾക്ക് അനിഷ്ടകരമാകുന്നു. എന്നാൽ ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയും ചെയ്യാം. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷകരമായിരിക്കുകയും ചെയ്തെന്നും വരാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. സൂറ രണ്ടിൻ്റെ ഇരുന്നൂറ്റി പതിനാറ്. അതായത് ഈ നിർബന്ധ കൽപ്പന നൽകപ്പെടുന്ന സമയത്ത് മുസ്ലിങ്ങളായ ആളുകൾ അവരതിനും അതിന് അതുവരേക്കും കുറേ യുദ്ധങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ മടുപ്പായി, യുദ്ധം നിങ്ങൾ ചെയ്ത് ചെയ്തത് മടുപ്പായതുകൊണ്ട് പിന്നെ യുദ്ധത്തിന് പോകാൻ താല്പര്യമില്ല. അവർ വീട്ടിനകത്ത് കുത്തിയിരിക്കുകയാണ്, ഭാര്യമാരോടും മക്കളോടൊപ്പം സമയം ചെലവഴിക്കണം എന്നൊക്കെ വെച്ചിട്ട് ആളുകളെ കൊല്ലാനുള്ള മടികൊണ്ടൊക്കെ അവർ വീട്ടിനകത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അതാ പറയുന്നത്, യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്കത് അനിഷ്ടകരമാകുന്നു. എല്ലാ മുസ്ലിങ്ങളും അല്ല, കുറച്ച് മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിന് പോകാൻ താല്പര്യമില്ല, അവർ മാറി നിൽക്കുകയാണ്. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ഈ ആയത്തിറങ്ങുന്നത്. നിങ്ങൾക്ക് നിർബന്ധമായ കൽപ്പന വന്നിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് അനിഷ്ടകരമാണ്. പക്ഷെ നിങ്ങളിത് നല്ലതാണെന്ന് വിചാരിച്ചാൽ, അതായത് വീട്ടിനകത്ത് യുദ്ധം ചെയ്യാതെ വീട്ടിനകത്ത് കുത്തിയിരിക്കുന്നത് ഗുണമാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷമാണ്. നിങ്ങൾ ദോഷമാണെന്ന് വിചാരിക്കുന്നു, അതായത് യുദ്ധത്തിന് പോകുന്നത് നിങ്ങൾ ദോഷമാണെന്ന് വിചാരിക്കുന്നു, പക്ഷെ അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞ് അള്ളാഹുവരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയാണ്. സൂറ രണ്ടിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിക്കാനൊന്നല്ല പറയുന്നത്, അങ്ങോട്ട് കയറി ആക്രമിക്കാനാണ്. സൂറ രണ്ടിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മർദ്ദനമില്ലാതെയാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം നടത്തിക്കൊള്ളുക. എന്നാൽ അവർ യുദ്ധത്തിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അവരിലെ അക്രമികൾക്കെതിരിലല്ലാതെ പിന്നീട് യാതൊരു കയ്യേറ്റവും പാടുള്ളതല്ല. അപ്പം മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാകുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഒറ്റ മതമേ പാടുള്ളൂ, അത് ഇസ്ലാം മതം മാത്രം. മതമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ മതം മാത്രമാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം നടത്തിക്കൊള്ളുക. പിന്നെ അവർ വിരമിക്കുകയാണെങ്കിൽ, ഈ വിരമിക്കുക എന്ന് വെച്ചാൽ അവരോട് യുദ്ധത്തിന് പോകുന്നു, അവർ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്, കീഴടങ്ങിയിരുന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്മാറുകയാണെങ്കിൽ പിന്നെ അവരെ ഒന്നും ചെയ്യാൻ പാടില്ല, അവർ നിങ്ങൾക്ക് കപ്പം തന്നുകൊണ്ട് നിങ്ങളുടെ അടിമകളായിരുന്നു കൊള്ളട്ടെ. സൂറ എട്ടിൻ്റെ മുപ്പത്തൊമ്പതിലും പറയുന്നത് ഇത് തന്നെയാണ്, കുഴപ്പമില്ലാതെയാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ആവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. ഇത് ഇവിടെ ഇത് തന്നെ പറയുന്നത്, മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ആവുന്നത് വരെ യുദ്ധം ചെയ്യുക.
സൂറ ഒമ്പതിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്ന്, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. സൂറ ഒമ്പതിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്ന്. അതായത് ബൈബിള് പറയുന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അയൽക്കാരൻ ഏത് മതക്കാരനാകട്ടെ, അവൻ ക്രിസ്ത്യാനിയാകണമെന്നില്ല, ഏത് മതക്കാരനാകട്ടെ, പക്ഷെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഇതാണ് ബൈബിളിൻ്റെ കൽപ്പന. എന്നാൽ ഖുർആൻ എന്താ പറയുന്നത്? മുസ്ലിങ്ങളോട് പറയുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങളെ അടുത്ത് താമസിക്കുന്ന, അതായത് നിങ്ങളുടെ അയൽക്കാരായിരിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. യുദ്ധം എന്നുള്ളതല്ല, ശരിക്കും അവരെ നിങ്ങൾ കൊല്ലുക, അവരുമായിട്ട് ഇതുണ്ടാക്കുക എന്നുള്ളത്, അവരെ കഴുത്തറക്കുക എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. ഇനി ഒമ്പതിൻ്റെ ഇരുപത്തൊമ്പതിൽ, വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവൻ്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. ഇവിടെ ഈ വേദം നൽകപ്പെട്ടവരെന്ന് പറഞ്ഞിരിക്കുന്നത് യഹൂദന്മാരും ക്രിസ്ത്യാനികളുമായ ആളുകളാണ്. ഖുർആൻ വേദം നൽകപ്പെട്ട ആളുകളെന്ന് പറയുമ്പോൾ വേദക്കാർ അല്ലെങ്കിൽ പീപ്പിൾ ഓഫ് the book എന്നൊക്കെ പറയുമ്പോൾ, പുസ്തകത്തിൻ്റെ ആളുകളെന്നൊക്കെ പറയുമ്പോൾ ഇതാണ് അർത്ഥമാക്കുന്നത്, യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ അവർ അള്ളാഹുവിനെയും അതുപോലെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, മുഹമ്മദിനെ അവർ പ്രവാചകനായിട്ട് അംഗീകരിക്കുന്നില്ല, പിന്നെ ഈ മുഹമ്മദ് കൊണ്ടുവന്ന ഖുർആനിൽ അവർ വിശ്വസിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇവരോട് യുദ്ധം ചെയ്യണം, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കൽപ്പനയൊക്കെ അക്ഷരം പ്രതി മുസ്ലിങ്ങൾ അനുസരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സൂറ അഞ്ചിൻ്റെ അമ്പത്തൊന്ന്, സൂറ അഞ്ചിൻ്റെ അമ്പത്തൊന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്, അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകൾ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല തീർച്ച. സൂറ അഞ്ചിൻ്റെ അമ്പത്തൊന്ന്. അതായത് യഹൂദന്മാരെയും ക്രൈസ്തവരെയും സുഹൃത്തുക്കളായി സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം മതം അതിൻ്റെ അനുയായികൾക്ക് കൊടുത്തിരിക്കുന്ന കൽപ്പന, ഖുർആൻ അതിൻ്റെ അനുയായികൾക്ക് കൊടുത്തിരിക്കുന്ന കൽപ്പന. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു മതത്തിലെ അനുയായികൾക്ക് ആ മതത്തിലെ ദൈവമെന്ന് പറയുന്ന ആ ആൾ കൊടുത്തിരിക്കുന്ന കൽപ്പനയാണ് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കേണ്ടത് മതം നോക്കിയിട്ടാണ്. യഹൂദനും ക്രിസ്ത്യാനിയുമാണെങ്കിൽ അവരെ നിങ്ങൾ സുഹൃത്തുക്കളായിട്ട് സ്വീകരിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ ഈ ആയത്തൊക്കെ ഓതുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാ. അവർ പരിഭാഷ അല്ല വായിക്കുന്നത്, അറബിയിൽ ഓതുകയാണ്. ഇത് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇവർ രാവിലെ വേണമെങ്കിൽ ഈ ആയത്ത് ഓതും, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്ന് സൗഹൃദത്തോടുകൂടി ഇടപെടുകയും ചെയ്യും. കാരണം അവർക്ക് അറിഞ്ഞുകൂടാ ഇതിൻ്റെ അർത്ഥം ഇതായിരുന്നു എന്ന്.
പക്ഷെ ഇതൊക്കെ അർത്ഥമൊക്കെ അവരെ പഠിപ്പിക്കും, പഠിപ്പിക്കുന്ന കാലം വരുന്നു. ഇനി സൂറ ഒമ്പതിൻ്റെ അഞ്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വാളിൻ്റെ ആയത്തെന്ന് കുപ്രസിദ്ധമായ ആയത്താണ്. സൂറ ഒമ്പതിൻ്റെ അഞ്ച്. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾ അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. സൂറ ഒമ്പതിൻ്റെ അഞ്ച്. ബഹുദൈവ വിശ്വാസികൾ പശ്ചാത്തപിക്കുകയും തൗബ ചെയ്യുകയും നിസ്കാരം നിർവഹിക്കുകയും സക്കാത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാത്ത പക്ഷം, ചുരുക്കി പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളാകാത്ത പക്ഷം, ഈ ആയത്തനുസരിക്കാൻ മനസ്സ് വയ്ക്കുന്ന ഒരു മുസ്ലിം എന്ത് ചെയ്യണം? കണ്ടെടുത്ത് വെച്ച് കൊല്ലണം. എവിടെ വെച്ചാണോ കാണുന്നത് അവിടെ വെച്ച് കൊല്ലണം. അതാണ് പറഞ്ഞിരിക്കുന്നത്, ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയടുത്ത് വെച്ച് കൊന്നുകളയുക. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഇതൊക്കെ ആയിട്ട് തോന്നും, ഇതൊക്കെ ഇന്ന് ആരെങ്കിലും അനുസരിക്കുമോ എന്ന്. പക്ഷെ കേവലം നൂറ് കൊല്ലം മുമ്പ് മലബാറിൽ ഇതൊക്കെ അനുസരിച്ചിട്ടുണ്ട്. ഈ ആയത്ത് വെറും നൂറ് കൊല്ലം മുമ്പ് നമ്മുടെ കേരളത്തിൽ തെക്കൻ മലബാറിൽ അവിടെയുള്ള മാപ്പിളമാർ ഈ ആയത്ത് അക്ഷരം പ്രതി അനു അനുസരിച്ചിട്ടുണ്ട്. ഇതവർ അവിടെയുള്ള ബഹുദൈവ വിശ്വാസികളായ ഹിന്ദുക്കൾ ഇത് കൃത്യമായി അനുഭവിച്ചിട്ടുമുണ്ട്. ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് മുസ്ലിങ്ങൾ അനുസരിച്ചിട്ടുണ്ട്. ഇന്നും നൈജീരിയ പോലെയുള്ള ഇടങ്ങളിലൊക്കെയുള്ള ക്രിസ്ത്യാനികളും ഈ ആയത്ത് എന്താണെന്നുള്ളത് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നുണ്ട്. മനസ്സിലായോ? ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ മലബാറിൽ നടന്ന ഈ ജിഹാദുകളെ കുറിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു കാര്യവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ വെറുതെ പോയിട്ട് ഹിന്ദുക്കളെ, ബഹുദൈവ വിശ്വാസികളല്ലേ, വെട്ടിക്കൊല്ലുകയായിരുന്നു. ഒരു കാര്യവുമില്ലാതെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാവിലെ അമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവിടെ ചെന്നിട്ടങ്ങ് വെട്ടിക്കൊല്ലുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാലാം ഘട്ടം, ഇപ്പോൾ പറഞ്ഞ അവസാന ഘട്ടമുണ്ടല്ലോ, ഈ നാലാം ഘട്ടത്തിലാണ് മുഹമ്മദിന് വേറൊരു കൽപ്പന കിട്ടുന്നത്. അതായത് ഇസ്ലാം മതം സ്വീകരിക്കാൻ ആൾക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ അവരെയൊക്കെ കൊന്നുകളയാൻ പറയുന്നത്, അവരോട് യുദ്ധം ചെയ്യാൻ പറയുന്ന കൽപ്പന. അത് ഖുറാനിനകത്ത് കൽപ്പന വന്നിട്ടുണ്ട്. പിന്നെ മുഹമ്മദും പറയുന്നുണ്ട്, എനിക്ക് സ്പെഷ്യലായിട്ട് ആ കൽപ്പന കിട്ടിയിരിക്കുന്നു എന്ന് മുഹമ്മദും പറയുന്നുണ്ട്. ആ ഹദീസ് ഞാൻ വായിക്കാം. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ മുപ്പത്തിനാല്. അബുഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അള്ളാഹു അല്ലാതെ യാതൊരു ആരാധ്യനുമില്ലെന്ന് സാക്ഷ്യം വഹിക്കുകയും എന്നിലും ഞാൻ കൊണ്ടുവന്നതിലും വിശ്വസിക്കുകയും ചെയ്യുന്നതുവരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അവർ ചെയ്താൽ അവരുടെ രക്തവും ധനവും എന്നിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുന്നു. പിന്നീട് അതിൻ്റെ, അതായത് വിശ്വാസത്തിൻ്റെ അവകാശം മാത്രമേ അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുള്ളൂ. അവരുടെ രഹസ്യകാര്യങ്ങളുടെ വിചാരണ അള്ളാഹുവിൻ്റെ മേലാണ്. അതായത് അള്ളാഹുവിലും മുഹമ്മദിലും ഖുറാനിലും ആളുകൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നത് വരെ, എന്ന് വെച്ചാൽ മുസ്ലിങ്ങളാകുന്നത് വരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാനുള്ള കൽപ്പന തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മുഹമ്മദ് ഇവിടെ പറയുന്നത്. ഒരു സമൂഹം മുസ്ലിങ്ങളാകുന്നില്ലെങ്കിൽ മുഹമ്മദിനും കൂട്ടർക്ക് എന്ത് ചെയ്യാം? അവരോട് യുദ്ധം ചെയ്യാം, അവരെ കൊല്ലാം, അവരുടെ ധനമൊക്കെ പിടിച്ചെടുക്കാം. ഈ കൽപ്പന ഒരു കാലത്ത് ലോകത്തിലെ മുസ്ലിങ്ങളൊക്കെ അനു എല്ലാവരും അനുസരിച്ചിട്ടുള്ളത്, അക്ഷരം പ്രതി അനുസരിച്ചിട്ടുള്ളതാണ്. ഞാനത് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് എടുത്തു കാണിച്ചു തരാം. ഹിസ്റ്ററി ഓഫ് അൽ തബരി, വോളിയം ഒമ്പത്, the last years of the prophet, page അറുപത്തി ഒമ്പത്. ഇത് നെറ്റിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സാധനമാണ് കേട്ടോ. ഈ അൽത്തബരിയുടെ സകല എല്ലാ വോളിയവും ഉണ്ട്. അൽത്തബരിയുടെ എല്ലാ വോളിയവും നിങ്ങൾക്ക് നെറ്റിൽ ഫ്രീ ആയിട്ട് കിട്ടും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സ്വഹാബികളുടെ അവകാശവാദം തബരി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: വംശപരമ്പരയിൽ അറബികൾ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകളാണ്, ഏറ്റവും പ്രമുഖരും പ്രവൃത്തികളിൽ ഏറ്റവും മികച്ചവരുമാണ്. പ്രവാചകന്റെ വിളിയോട് ഏറ്റവും ആദ്യം പ്രതികരിച്ചത് ഞങ്ങളായിരുന്നു. ഞങ്ങൾ അള്ളാഹുവിൻ്റെ സഹായികളും അവൻ്റെ റസൂലിൻ്റെ വസീറുകളുമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് വരെ ഞങ്ങൾ ജനങ്ങളോട് യുദ്ധം ചെയ്യുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് വരെ ഞങ്ങൾ ജനങ്ങളോട് യുദ്ധം ചെയ്യുന്നു. അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിക്കുന്നവൻ തൻ്റെ ജീവനും സ്വത്തും ഞങ്ങളിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുന്നു. ഒരുവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾ അവനോട് എന്നേക്കും പോരാടും. അവനെ കൊല്ലുന്നത് ഞങ്ങൾക്ക് ഒരു ചെറിയ കാര്യമാണ്. The history of Al Tabari, volume ഒമ്പത്, the last years of the prophet, page അറുപത്തി ഒമ്പത്. ഖുറാനും മുഹമ്മദും കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഖുറാനിലും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, സ്വഹി ഹദീസിൽ മുഹമ്മദ് കൽപ്പിച്ചിരിക്കുന്നു. ആ കാര്യമാണ് ഈ സ്വഹാബികൾ നടപ്പാക്കിയത്. അവർ പറയുകയാണ്, അള്ളാഹു അള്ളാഹുവിൽ വിശ്വസിക്കാത്തവൻ്റെ അങ്ങനെയുള്ള ഒരുവൻ വിശ്വ അള്ളാഹുവിൽ ഒരുവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അവനോട് എന്നേക്കും പോരാടും, അവനെ കൊല്ലുന്നത് ഞങ്ങൾക്കൊരു നിസ്സാര കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതേ സ്വഹാബിമാരാണ് ചില വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ഇസ്ലാം തുടങ്ങിയ സമയത്ത് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ന്യൂനപക്ഷമായിട്ടുണ്ടായിരുന്നില്ലേ? ആ ഈ സ്വ ഈ സ്വഹാബിമാരിൽ പലരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് നിനക്ക് നിന്റെ മതം എനിക്ക് എൻ്റെ മതം എന്നാ. മനസ്സിലായോ? അന്ന് ഈ സ്വഹാബിമാര് അവിടെയുള്ള ബഹുദൈവ വിശ്വാസികളോടും പിന്നെ മറ്റ് ടീമുകൾ വേറെ ആൾക്കാരുണ്ട്, ക്രൈസ്തവരും, ക്രൈസ്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഷാണ്ഡ ക്രിസ്ത്യാനികളൊക്കെയാണ്. അങ്ങനെയുള്ളവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം എനിക്കെൻ്റെ മതമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരാ ഇവര്. വർഷങ്ങൾ കുറെ കഴിഞ്ഞു, ഇസ്ലാമിക ജനസംഖ്യ വർദ്ധിച്ചു, മുസ്ലിങ്ങളുടെ ആധിപത്യത്തിന്റെ കീഴിൽ ആ പ്രദേശം വന്നപ്പോൾ പറയുകയാണ്, അള്ളാഹുവിലും മുഹമ്മദിലും ഒരുവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അവനോട് എന്നേക്കും പോരാടും, അവനെ കൊല്ലുന്നത് ഞങ്ങൾക്കൊരു ചെറിയ കാര്യമാണെന്ന്. അപ്പം ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം, കേരള സമൂഹം അറിഞ്ഞിരിക്കണം, ക്രൈസ്തവർ പ്രത്യേകിച്ചും അറിഞ്ഞിരിക്കണം. ജനസംഖ്യാടിസ്ഥാനത്തിൽ ഉപദേശം മാറ്റുന്ന ഒരു ദൈവമാണ് അവർക്കുള്ളത്. ഒരു പ്രവ അങ്ങനെയുള്ള ഒരു പ്രവാചകനാണ് അവർക്കുള്ളത്. ആ ദൈവവും ആ പ്രവാചകനും കാണിച്ചു കൊടുത്ത മാതൃകയാണ് മുസ്ലിങ്ങൾ ഇന്നും പിന്തുടരുന്നത്. അവർ ന്യൂനപക്ഷമായിരിക്കുന്ന സമയത്ത് പറയുന്ന ഉപദേശമായിരിക്കില്ല അവർ ഭൂരിപക്ഷമായി കഴിയുമ്പോൾ പറയുക. ന്യൂനപക്ഷമായിരിക്കുമ്പോൾ ക്ഷമിക്കുക ക്ഷമിക്കുക എന്നും സമാധാനം സമാധാനമെന്നും നിനക്ക് നിൻ്റെ മതം എനിക്ക് എൻ്റെ മതമെന്നും പറയുന്നവർ ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് പതുക്കെ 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 സ്വഭാവം മാറാൻ തുടങ്ങും. ഇന്ന് കേരളത്തിൽ അവർ മൂന്നാം ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. മുസ്ലിങ്ങൾ ഇന്ന് മൂന്നാമത്തെ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്.
അതായത് ക്ഷമയുടെ ആ കാലം കഴിഞ്ഞു പോയി, പ്രതിരോധത്തിൻ്റെ കാലം കഴിഞ്ഞു പോയി. ഇപ്പം എന്താണ്? ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടിച്ചോ എന്നുള്ള ആ ഘട്ടത്തിലാണുള്ളത്. ഇനി അടുത്ത ഘട്ടമെന്ന് പറയുന്നത് നാലാമത്തെ ഘട്ടമാണ്. ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് ആക്രമിക്കണ്ട, അല്ലാണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് ആക്രമിച്ചോളും. അതൊക്കെ നമ്മൾ കാശ്മീരിൽ ഇഷ്ടം പോലെ കണ്ടതാണ്. കാശ്മീരിൽ മാത്രമല്ല, നൈജീരിയയിലും മറ്റ് പലയിടങ്ങളിലും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ നാലാം ഘട്ടത്തിലേക്ക് അതിവേഗം അവരുടെ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം, ഈ സത്യം മനസ്സിലാക്കിയിട്ട് ഇതിനെതിരെ, ഇസ്ലാമിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് നമ്മൾ എടുത്തില്ലെങ്കിൽ, കേരളത്തിലെ ക്രൈസ്തവരെടുത്തില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ വരും നമുക്കെല്ലാം. മിഡിൽ ഈസ്റ്റിലെ ക്രൈസ്തവരുണ്ടല്ലോ, അവരുടെ ഗതി വരും.